ഹായ്, നമസ്കാരം. ഞാൻ Advocate Deepu Indiradevi. ലൈസൻസ് ഇല്ലാതെ പണമൊക്കെ പലിശയ്ക്ക് കടം കൊടുക്കുന്നവരാണോ നിങ്ങൾ? എന്നാൽ തീർച്ചയായും ഈ വീഡിയോ കാണണം. നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് ആളുകളുണ്ട്, പണമൊക്കെ പലിശയ്ക്ക് കൊടുക്കും. അമിത പലിശയ്ക്ക് ആയിരിക്കും അവർ വാങ്ങിക്കുന്നത്. ലൈസൻസ് ഇല്ലാതായിരിക്കും ഇത്തരത്തിൽ പണമൊക്കെ പലിശയ്ക്ക് കൊടുക്കുന്നത്. ചിലർക്ക് ലൈസൻസ് ഉണ്ടാവും, പക്ഷേ ലൈസൻസിലെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ വയലേറ്റ് ചെയ്തിട്ടായിരിക്കും അവർ പണം പലിശയ്ക്ക് കൊടുക്കുന്നത്. ഈ അമിത ഇൻട്രസ്റ്റൊക്കെ വാങ്ങിക്കുക, ചിലപ്പം കടം ചോദിച്ചു വരുന്നവരിൽ നിന്നും ഡോക്യുമെൻസൊക്കെ ഒരുപാട് ബ്ലാങ്ക് ചെക്കും പ്രോമിസറി നോട്ടും വസ്തുവിന്റെ പ്രമാണം, ടാക്സ് റെസീറ്റ് ഇതെല്ലാം വാങ്ങിച്ച് വെച്ചിട്ടൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്. തിരിച്ച് തുക മടക്കി കൊടുക്കാതൊക്കെ ഇരിക്കുമ്പോൾ ഈ ബ്ലാങ്ക് ചെക്കിലൊക്കെ ഇഷ്ടമുള്ള തുകകളൊക്കെ ഫില്ല് ചെയ്തിട്ടിട്ട് വാങ്ങിച്ചത് 20,000 30,000 രൂപയായിരിക്കും, ലക്ഷങ്ങളായിരിക്കും എഴുതി ചേർക്കുന്നത്. ഇത്തരത്തിലൊക്കെ ഒരുപാട് സംഭവങ്ങൾ ഇത്തരത്തിലാണ് പലരും പണമൊക്കെ പലിശയ്ക്ക് കൊടുക്കുന്നവർ ചെയ്യുന്നത്. ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, Kerala Money Lenders Act section 17 പ്രകാരം ഇത്തരത്തിൽ ലൈസൻസ് ഇല്ലാതെ പണം പലിശയ്ക്ക് കൊടുക്കുകയോ ലൈസൻസ് ഉണ്ടെങ്കിൽ തന്നെ അതിന്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ വയലേറ്റ് ചെയ്താണ് പണം കടം കൊടുക്കുന്നു എന്നുണ്ടെങ്കിൽ ഈ സെക്ഷൻ 17 പ്രകാരം 3 മാസത്തിൽ കുറയാതെ തടവ് ശിക്ഷയും ഈ തടവ് ശിക്ഷ 3 കൊല്ലം വരെ ഒരു തടവ് ശിക്ഷയൊക്കെ ലഭിക്കത്തക്ക രീതിയിലുള്ള ഒരു ഒഫൻസാണ്. ഈ തടവ് ശിക്ഷയ്ക്ക് പുറമെ ഫൈൻ എമൗണ്ട് 50,000 രൂപ, 50,000 ഒക്കെ ഫൈനും കിട്ടുന്ന രീതിയിലുള്ള ഒഫൻസാണ്.